ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു എണ്ണയിൽ പൊരിച്ചെടുക്കുന്നതല്ലാത്തൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു സവാള ചെറുതായി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പച്ചമുളക് രണ്ടെണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ചിക്കൻ വേവിച്ചെടുത്തതുണ്ട്. അതിലേക്ക് ആ ചിക്കനിലേക്കുള്ള മസാല ഉണ്ടാക്കാം. അതിനായി കാശ്മീരി ചില്ലി നല്ലോണം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. ഒരു പാത്രത്തിൽ എടുത്തിട്ട് പിന്നെ കുറച്ച് പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുത്താലും മതി. ചിക്കൻ മസാല ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ഗരം മസാലയും പെരുംജീരകപ്പൊടിയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു ആ മസാലയിലേക്കുള്ള മഞ്ഞൾ മഞ്ഞൾ ഉപ്പിട്ട് വേവിച്ചെടുത്ത ചിക്കനാണ് ഇതിലേക്ക് ഉള്ളത്. അതുകൊണ്ട് മഞ്ഞളൊക്കെ കുറച്ചിട്ട് കൊടുത്താൽ മതി. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് എരിവിനനുസരിച്ച് പാകത്തിനിട്ട് കൊടുക്കാം. ചിക്കൻ കുറച്ചുള്ളൊരു നൂറ് നൂറ്റമ്പത് ഗ്രാം ചിക്കൻ വേവിച്ചെടുത്തതാണ്. ചെറിയൊരു കടി ഉണ്ടാക്കാനല്ലേ. പിന്നെ വിനാഗിരിയാണ് ഒരു ഒന്നൊന്നര ടീസ്പൂൺ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ മസാലയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് കൊടുക്കാം. ചിക്കൻ ഉപ്പിട്ട് വേവിച്ചെടുത്തതാണ്. ഇനി അത് മിക്സ് ചെയ്ത് ആ ചിക്കൻ അതിലേക്കിട്ട് അരവ് കുഴച്ച് വെക്കാം. അരവ് കുഴച്ച് വേവിച്ചതായതുകൊണ്ട് വെക്കുന്നതിൽ വലിയ കാര്യമൊന്നുമില്ലെങ്കിലും വെക്കാം. കുറച്ച് ടൈം മറ്റ് കൂട്ടുകളൊക്കെ ആകുന്നത് വരെ നമുക്ക് വെച്ച് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്ത് മാറ്റി വെക്കാം. പിന്നെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ പിന്നെ നമുക്ക് കടയിൽ നിന്ന് കടി വാങ്ങും വേണ്ട. ഇതിന് വലിയ ചിലവൊന്നുമില്ല, നല്ല വളരെ ലാഭമുള്ള ഇതാണ്. ഒരു ഫാൻ വെച്ച് ഒറ്റ ഒരു അപ്പം ചുട്ടെടുത്താൽ അത് മതി എല്ലാവർക്കും. ഒരു അരമുക്കാൽ ഗ്ലാസ് മിക്സിയുടെ ജാറിലേക്ക് മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ മൈദയിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. രണ്ട് മുട്ടയും പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് ബാറ്റർ തയ്യാറാക്കാൻ വേണ്ടി ഇനി അതിലേക്ക് വെള്ളമല്ല ഒഴിക്കുന്നത്, ഒരു മുക്കാൽ ഗ്ലാസ് പാലും ഒഴിച്ച് കൊടുക്കാം. ഇത് നല്ല ഫ്രഷ് പാല് കാച്ചിയെടുത്തതാണ്, കാച്ചി ചൂടാറിയ പാലാണ്. അത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്കും ഒരു അല്പം അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഒരല്പം ഉപ്പും ആ ബാറ്ററിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം.
എന്നിട്ടത് നന്നായി മിക്സിയിൽ അടിച്ചെടുക്കാം. അടിച്ചെടുത്ത് മാറ്റി വെക്കാം. അപ്പോഴേക്കും ഒരു ചട്ടി സ്റ്റൗവിൽ വെച്ച് ചൂടായി അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ആ കുഴച്ച് വെച്ച ചിക്കൻ അതിലിട്ട് പൊരിച്ചെടുക്കാം. നന്നായി ഫ്രൈ ആകുന്നത് വരെ നമുക്ക് അത് തിരിച്ചിട്ടും വേവിച്ചെടുക്കാം. ഇത് നല്ല ടേസ്റ്റിയാണ്. കഴിച്ച് നോക്കിയപ്പോൾ പിന്നെ ഇത്രയും ഇങ്ങനെ ചെറുതായിട്ട് ഒന്നുണ്ടാക്കിയപ്പോൾ ഞാനതിലത്ര കാര്യമൊന്നും തോന്നിയിരുന്നില്ല. എനിക്ക് കഴിച്ചപ്പോഴാണ് നല്ല ടേസ്റ്റിയാണ്. കാണുമ്പോൾ ഒരു ടേസ്റ്റും ഇല്ല ഉണ്ടാവില്ല എന്ന് വിചാരിച്ച്, പക്ഷേ നല്ല ടേസ്റ്റിയാണ്. വെറുതെ പറയുന്നതല്ല. എല്ലാവരും ഉണ്ടാക്കി നോക്കി കമൻറ്റ് അറിയിക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്നിട്ട് ആ ചിക്കൻ അതിൽ നിന്ന് കോരിയെടുത്ത് ആ വെളിച്ചെണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ആ സവാള അരിഞ്ഞതും പച്ചമുളകും മിക്സ് ചെയ്ത് നന്നായി മൂപ്പിച്ചെടുക്കാം. എന്നിട്ടതിലേക്ക് ടമാറ്റോ കെച്ചപ്പ് ഇട്ട് കൊടുക്കാം, ഒരു രണ്ട് ടീസ്പൂണ്. പിന്നെ ഒരു അര ടീസ്പൂൺ സോയാ സോസും ഒഴിച്ച് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് നല്ല ടേസ്റ്റിയാണ് കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ആ ചിക്കൻ വേവിച്ച് പൊട്ടിച്ചെടുത്ത് പിച്ചി ചീന്തിയ ആ ചിക്കനും കൂടെ അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്ത് മാറ്റി കൊടുക്കുക. എന്നിട്ടൊരു ഫാന് സ്റ്റൗവിൽ വെച്ച് ചൂടായി വരുമ്പോൾ അതിലൊരല്പം നെയ്യ് തടവി കൊടുത്തിട്ട് ആണ് ഇത് ഒഴിച്ച് കൊടുത്തത്. നെയ്യ് തടവുന്നത് എന്റെ വീഡിയോയിൽ കിട്ടിയിട്ടില്ല. ഇത് ഇങ്ങനെ വെച്ച് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ തന്നെ അത് എടുത്ത് വേറൊരു ഫാൻ അടിയിൽ വെച്ച് കൊടുക്കണം. നമ്മൾ ബിരിയാണിയൊക്കെ ദമ്മിടുമ്പോൾ വെക്കുന്നത് പോലെ ആ മീഡിയം ഫ്ലെയിമിലൊരു ഫാനും കൂടെ അതിന്റെ ചുവട്ടിൽ വെച്ച് അതിന്റെ മുകളിൽ വെച്ച് കൊടുത്തിട്ട് രണ്ട് മിനിറ്റ് ആകുമ്പോൾ തന്നെ ഉണ്ടാക്കി വെച്ച മസാലക്കൂട്ട് അതിലേക്ക് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് ഇട്ട് കൊടുക്കണം. അത് മുഴുവൻ നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബാക്കിയുള്ള ബാറ്റർ ഇതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കാം. അതിങ്ങനെ ഫില്ല് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് നന്നായി സ്പ്രെഡ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഇനി ആ ചട്ടിയിലൊരു അല്പം കൂടെ ഉണ്ട്, അതൊക്കെ നമുക്ക് തുടച്ച് പഠിച്ച് ഇതിലേക്കിട്ട് കൊടുക്കാം.
ഇനി അതൊക്കെ തുടച്ച് തുടച്ചിട്ട് കൊടുത്തിട്ട് ആ മിക്സിയുടെ ജാറിൽ ഒരല്പം കൂടെ ഉണ്ട്, അതും കൂടെ നമുക്ക് ഒഴിച്ച് കൊടുക്കാം, ഇതിന്റെ മുകളൊന്ന് ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് അടച്ച് വെച്ചിട്ടൊരു നന്നായിട്ടൊരു പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച് അടച്ച് വെച്ച് പത്ത് മിനിറ്റ് വേവിക്കാം. ബിരിയാണിക്ക് ദമ്മിടുന്നത് പോലെ. അത് ഒരു ഫാനും കൂടെ അതിന്റെ അടിയിലുണ്ട്. ഇപ്പം അത് നന്നായി പത്ത് മിനിറ്റ് കഴിഞ്ഞ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ അടിയിൽ വെച്ച ഫാനിലേക്ക് തന്നെ അത് മറിച്ച് കൊടുക്കാം. എന്നിട്ടൊന്നും കൂടെ സ്റ്റവിൽ വെച്ച് നമുക്ക് ആ മോൾ ഭാ മേൽഭാഗം കൂടി ഒന്ന് ഒരു രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് കിട്ടിയാലത് റെഡിയായി. വെന്ത് വന്നിട്ടുണ്ട്. ഇനി കഷ്ണങ്ങളാക്കി കഴിക്കാം. ഈ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്താലൊരു കുടുംബത്തിന് മുഴുവനും, ഞങ്ങൾ മറ്റേ വീട്ടിലെ എന്റെ വലിയ മോന്റെ കുട്ടികൾക്കും കൂടെ കൊടുക്കുന്നുണ്ട്. അതിനും കൂടിയാണ് ഈ എടുക്കുന്നത്. ഇത് ഞങ്ങൾക്കും അവർക്കും നാല് മണി പലഹാരമായി കഴിക്കാനുണ്ട്. ഒരുപാട് കഴിക്കാത്തവർക്ക് വീണ്ടും ഒരു വീഡിയോയുമായി വരാം ഇൻഷാ അള്ളാഹ്.